ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, ആദിലയും അനീഷും ഒക്കെ ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വരുമ്പോൾ ആദിലയുടെ റെസ്പോൺസ് എന്താണെന്നറിയാൻ. പക്ഷേ ആദില പറഞ്ഞ ഒരു കാര്യം കണ്ടൊക്കെ എല്ലാവരും കേട്ടിരുന്നല്ലോ. അതായത് ആദില നൂറോട് പറയുകയാണ്, മോളെ നിന്റെ പ്രഡിക്ഷൻസ് എല്ലാം കറക്റ്റ് ആയിരുന്നെന്ന്. കാരണം നമ്മുടെ അനീഷ് ഒരു നല്ല മനുഷ്യനാണെന്ന് പറയുകയാണ്. അനീഷിന് ആദ്യം തന്നെ നൂറയോടും ആദിലയോടും ഒക്കെ ഭയങ്കര സ്നേഹമായിരുന്നെന്ന് ആദ്യത്തെ ആഴ്ച തന്നെ. പക്ഷേ ഇതൊന്നും ഇവർ വിശ്വസിച്ചിരുന്നില്ലായിരുന്നു. അപ്പോൾ നൂറ ആദില പറയുകയാണ്, അതായത് അനീഷിന് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാൻ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അതേ അതുപോലത്തെ ഒരുപാട് ജീവിത സാഹചര്യങ്ങളിലെ കടന്നു വന്ന് കടന്നു വന്നു പോയ മനുഷ്യനുമാണ്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ റിയലായിട്ട് ജീവിക്കുന്ന വ്യക്തി ആദിലാന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. മറ്റേത് നൂറെ സംബന്ധിച്ച്, നൂറ എന്ന് പറയുന്ന കുട്ടി അത് അവർക്കറിയാം, ഗെയിം കളിക്കാനറിയാം. കാരണം ഗെയിമിനെ കുറിച്ച് എന്ത് പറയണം, എന്ത് പറയണ്ട, എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം, എവിടൊക്കെ നമ്മൾ ചാരി നിൽക്കണം, ഇതൊക്കെ നമ്മുടെ നൂറയ്ക്കറിയാം. പക്ഷേ ആദില അങ്ങനെയല്ല. ആദില ഉള്ള കാര്യം തുറന്നു പറയുന്നു, പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന പ്രകൃതമാണെന്ന് തോന്നുന്നു. എങ്കിലും ആദില അനീഷിനെ മനസ്സിലാക്കി എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും ചാരിതാർത്ഥ്യമുണ്ട്.